മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഞാൻ 2 പഴുത്ത മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഇതൊന്ന് അടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു 10 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഒരു കേക്ക് ടിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാൻ വാനിലേന്റെ ഒരു സ്പോഞ്ച് കേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് പകരം നിങ്ങൾക്ക് ബ്രെഡ് വെച്ചിട്ട് ഇതുപോലെ ചെയ്യാം. ഇനി വിപ്പിംഗ് ക്രീമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വിപ്പിംഗ് ക്രീം നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതൊന്ന് നല്ലപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങയൊക്കെ കഷ്ണങ്ങളാക്കിയത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അടുത്ത ആ ഒരു കേക്കിന്റെ ആ ഒരു സ്ലൈസും കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉണ്ടല്ലോ, ഇതിന്റെ മുകളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒഴിച്ചതിന് ശേഷം നല്ല പോലെ ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊരു 4 മണിക്കൂറൊന്ന് സെറ്റാക്കി എടുത്താൽ മതി.